പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവ് പറയുകയാണ്, മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ജന്മം നൽകിയ പിതാവുണ്ട്. തിരുസഭയാകുന്ന കുടുംബത്തിൽ വീണ്ടും ജനനം നൽകുവാൻ വേണ്ടി ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന പിതാക്കന്മാരുണ്ട്. സഭയുടെ പിതാക്കന്മാർ, മാർപ്പാപ്പ കൊടുത്ത അധികാരം മെത്രാനിലൂടെ ആ അധികാരം വൈദികരിലേക്ക് കൈമാറ്റപ്പെട്ടിരിക്കുന്നു. ആത്മീയമായി നമ്മളെ ജനിപ്പിക്കുവാൻ വേണ്ടി ദൈവം ഉപയോഗിച്ച ആത്മീയ പിതാക്കന്മാരാണവർ. ഈ ആത്മീയ പിതാക്കന്മാരുടെ വാക്കുകൾ അവർ പറയുന്നത് നമ്മൾ അനുസരിക്കണം. ഒരുപക്ഷെ ഇത് കേൾക്കുന്നത് ചില വ്യക്തികളവർക്ക് ഇങ്ങനെ ചിന്തിച്ച് കാണും, അവരെന്ത് പറഞ്ഞാലും അനുസരിക്കണം. അവർ എന്ത് പറഞ്ഞാലും അനുസരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ വിഷം മേടിച്ച് തന്നിച്ച് ഇത് കുടിച്ചോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുടിക്കണ്ട. കാരണം മനുഷ്യന് വിവേകമുണ്ട്, ജ്ഞാനമുണ്ട്. ആ വിവേകമനുസരിച്ച് സർപ്പത്തെപ്പോലെ വിവേകികളും പ്രാവിനെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കണമെന്ന് ഈശോ പഠിപ്പിച്ചു. നമുക്ക് വിവേകമുണ്ട്. ആ വിവേകമനുസരിച്ച് നമ്മൾ അനുസരിക്കണം. അതിനെതിർക്കാനോ മല്ലിടാനോ പോകുകയല്ല ചെയ്യേണ്ടത്. മൗനം പെട്ട് നമുക്ക് തിരിഞ്ഞു മാറുവാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. തുടർന്ന് പറയുകയാണ്, പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു. പിതാവ് എന്ന് പറയുമ്പോൾ കുടുംബത്തിലുള്ള പിതാവ് മാത്രമല്ല, സഭയിലുള്ള ഒരു പിതാവുമുണ്ട്. സഭയിലുള്ള പിതാക്കന്മാരെ ബഹുമാനിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം സഭയുടെ പിതാവ്, അതുകൊണ്ടാണ് സഭയുടെ പരിശുദ്ധ പിതാവ് എന്ന് നമ്മൾ കാറോസൂസ പ്രാർത്ഥനയിൽ പോലും പരിശുദ്ധ പിതാവ് എന്ന് പറയുന്നു. പരിശുദ്ധ പിതാവെന്ന് പറയുവാൻ കാരണം ക്രിസ്തുവിൻ്റെ പ്രതിനിധിയും ക്രിസ്തുവിൻ്റെ പകരക്കാരനും ക്രിസ്തുവിൻ്റെ വികാരിയുമാണ്.
കാരണം അധികാരം ഏൽപ്പിച്ചിരിക്കുന്നത് ഈ പറയപ്പെട്ട മാർപ്പാപ്പായിലാണ്. ആ മാർപ്പാപ്പായിൽ നിന്നുള്ള അധികാരം കൈമാറിയാണ് മെത്രാനിൽ വരുന്നത്. മെത്രാനിൽ നിന്നുള്ള അധികാരം കൈമാറിയാണ് പുരോഹിതനിൽ വരുന്നത്, വൈദികരിൽ വരുന്നത്. അപ്പോൾ ഈ അധികാരം ഇങ്ങനെ സഭയിൽ നിലനിൽക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, ആ സഭയിലുള്ള ഓരോ പിതാക്കന്മാരെയും നമ്മൾ ബഹുമാനിച്ചേ പറ്റൂ. തീർച്ചയായിട്ടും ആ പിതാക്കന്മാരുടെ പകരക്കാരനായി ഇടവകയിലേക്ക് വിട്ടിരിക്കുന്ന വൈദികരെയും നമ്മൾ ബഹുമാനിച്ചേ പറ്റൂ. ആ വൈദികർക്കെതിരായി കൊടി പിടിക്കാനോ ബഹളം വയ്ക്കുവാനോ ഒച്ചപ്പാടുണ്ടാക്കുവാനോ നമ്മൾ പോയിട്ട് ഒരു കാര്യവുമില്ല. കാരണം ആ വൈദികനെ ഇടവകയിലേക്ക് വിട്ടത് നമ്മുടെ ആത്മീയ പിതാക്കന്മാരാണ്. അവരുടെ പകരക്കാരായിട്ടാണ്, അവർക്ക് വേണ്ടി പകരം ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി ശുശ്രൂഷയ്ക്കായി നിയോഗിച്ചിരിക്കുന്നതാണ് ഓരോ വൈദികരെയും. നമ്മളവരെ ബഹുമാനിച്ചേ പറ്റൂ. തുടർന്ന് നമുക്ക് കാണുവാൻ സാധിക്കും, അഞ്ചാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, പിതാവിനെ ബഹുമാനിക്കുന്നവനെ അവൻ്റെ മക്കൾ സന്തോഷിപ്പിക്കുമെന്ന്. പ്രിയ സഹോദരങ്ങളെ, ഇത് തിരുസഭയിലേക്ക് തലമുറ തലമുറകളായി കൈമാറി വന്നിരിക്കുന്ന വലിയൊരു വചനവും കൂടെ കൂടിയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും മഹത്തായ കൂട്ടായ്മയാകുന്ന തിരുസഭ, തിരുസഭയാകുന്ന കൂട്ടായ്മ, സ്വർഗീയ ഭവനം, ആ സ്വർഗീയ ഭവനത്തിലെ അംഗമായി എന്നെ മാറ്റിയ ആ സ്വർഗീയ ഭവനമാകുന്ന തിരുസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന മാർപ്പാപ്പയെയും മാർപ്പാപ്പയെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന കർദിനാളന്മാർ, മെത്രാന്മാർ, അവരെയൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന വൈദികർ, അവരോട് ചേർന്ന് നിൽക്കുന്ന ആത്മായ നേതൃത്വം, അതുപോലെ തന്നെ തിരുസഭ മക്കൾ, മാമോദിസ സ്വീകരിച്ച തിരുസഭയിലെല്ലാ മക്കളും ഈ ശരീരത്തിൻ്റെ ഭാഗമായി മാറ്റപ്പെട്ടവരാണ്. അവരെല്ലാവരും കർത്താവ് പറഞ്ഞ ഈ വചനങ്ങൾ അനുസരിക്കാൻ കടപ്പെട്ടവരാണ്. ഇത് നമ്മൾ അനുസരിക്കാതെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് പകരം കടന്നു വരുന്നത് ശാപമായിരിക്കും. ശാപം കടന്നു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ശപിക്കുന്നില്ല. ശാപം കടന്നു വരുന്ന ശാപം സമം സാത്താൻ. ദൈവം ശപിച്ചത് സാത്താനെയാണ്. അപ്പോൾ അനുഗ്രഹം നഷ്ടപ്പെടുന്ന വ്യക്തി പിശാചിൻ്റെ ആധിപത്യത്തിൽ അടിമത്തത്തിലാകും. അതുകൊണ്ടാണ് പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയെന്ന് യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ തിരുവചനത്തിൽ പറയുന്നത്, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ് എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ അടിമയാണ്. അപ്പം പിശാചിൻ്റെ അടിമത്തത്തിലേക്ക് പോകുന്നു. ദൈവം പറയുന്ന, അധികാരികൾ പറയുന്നത് അനുസരിക്കാതെ അനുസരണക്കേട് കാണിക്കുന്ന ഓരോ വ്യക്തിയും സാത്താൻ്റെ അടിമയായി മാറുന്നു.
സാത്താൻ്റെ അടിമയായി മാറിക്കഴിഞ്ഞാൽ പിന്നെ സാത്താൻ പറയുന്ന യുക്തിയും ചിന്തയും ഒക്കെ ഇട്ട് പ്രവർത്തിച്ചുകൊണ്ട്, സംസാരിച്ചുകൊണ്ട്, സംസാരത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും അവൻ അവന് തന്നെ കുഴി തോണ്ടുന്ന അവസ്ഥയായി മാറുന്നു. അവനവൻ അവനവന് തന്നെ കുഴി തോണ്ടുന്ന അവസ്ഥ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കേണ്ട പലരും അവർക്ക് വേണ്ടി അവർ തന്നെ ശവക്കുഴി മാന്തിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണെന്നറിയാമോ? അനുസരണക്കേട്. ഏതാ? ദൈവം പറഞ്ഞ ദൈവത്തിൻ്റെ വചനം പോലും കേട്ടിട്ട് സ്വീകരിക്കാതെ അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരം ജീവിക്കുമ്പോൾ അവൻ ചെയ്യുന്നത് അനുസരണക്കേടാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളെ ഓർത്ത് ദൈവത്തിന് മുമ്പിൽ അനുതപിച്ച് മാപ്പ് ചോദിക്കുവാനും തമ്പുരാനോട് കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ അങ്ങ് നൽകിയ വചനങ്ങളെ സ്വീകരിക്കാതെ അവഗണിച്ച് തള്ളിക്കളഞ്ഞ് മാറ്റി നിർത്തിയ സമയങ്ങളുണ്ട്. കർത്താവെ, മാപ്പ് ചോദിക്കുന്നു. തിരുസഭയിലെ അംഗമായി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റി അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് കുരിശ് മരണം വരെ അനുസരണമുള്ളവനായി പിതാവിൻ്റെ മുമ്പിൽ അനുസരണമുള്ളവനായി ജീവിച്ചതുപോലെ ഞങ്ങൾ ഓരോരുത്തരും അനുസരണമുള്ളവരായി അങ്ങയുടെ മുമ്പിൽ ജീവിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.